അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ മസ്ജിദ് നൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
ലോകാനുഗ്രഹിയും അന്ത്യപ്രവാചകനുമായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ മസ്ജിദ് നൂർ ജമാ
ഇവിടെ കയറി അപ്പൊ ആ വളവ് കിട്ടും. ഇവിടെ നിൽക്കുവാണല്ലേ.
മദ്രസ അങ്കണത്തിൽ മധുരം വിളമ്പുകയും 2, 3 തീയതികളായി നടത്തിയ മദ്രസ വിദ്യാർത്ഥികളുടെ കലാമത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനം നൽകുകയും ചെയ്തു. ഈ വർഷത്തെ SSLC, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ ജമായത്തിലെ അംഗങ്ങളുടെ മക്കൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി. വണ്ടിപ്പെരിയാർ മസ്ജിദ് നൂർ മുസ്ലിം ജമായത്ത് പ്രസിഡന്റ് TH Thampi Rawther അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വണ്ടിപ്പെരിയാർ മസ്ജിദ് നൂർ മുസ്ലിം ജമായത്ത് ചീഫ് ഇമാം മുഹമ്മദ് ഷാ മൗലവി, ജമായത്ത് ജനറൽ സെക്രട്ടറി ഹാജി VM Naushad, Moideenkutty Haji, Riyas P Hameed, KP Rahim, PS Nahur Meeran, Haji Gafoor Khan Gandhi എന്നിവർ സംസാരിക്കുകയും ചെയ്തു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ, വള്ളക്കടവ്, കറുപ്പുപാലം എന്നീ ജമായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും നബിദിന റാലിയും വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുകയും ചെയ്തു. പരിപാടിയിൽ ജമായത്തിലെ മുഴുവൻ കുട്ടികളും പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.